കടൽ മണൽ ഖനനത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ ഹർത്താൽ തീരദേശത്ത് തുടരുകയാണ്. രാത്രി 12 മണിവരെ ഹർത്താലുണ്ട്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഹാർബറുകൾ എല്ലാം അടഞ്ഞു കിടക്കുകയാണ്.
ഇത് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ വിഷയമാണ്. ഇവിടെ ഞങ്ങൾ തോറ്റുപോയാൽ പിന്നെ മത്സ്യത്തൊഴിലാളി സമൂഹം ഇല്ല. അതുകൊണ്ട് ഇതിനെ ഏതറ്റം വരെയും ഞങ്ങൾ ശക്തമായി എതിർക്കും.
കടലിൽ നിന്ന് മണ്ണ് ഖനനം ചെയ്ത് നിർമ്മാണ മേഖലയിൽ ഉപയോഗിക്കാൻ ഉള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് Kollam ത്തിന് തീരമേഖലയിൽ അരങ്ങേറുന്നത്. പ്രധാനപ്പെട്ട ഹാർബറുകളായ നീണ്ടകര, ശക്തികുളങ്ങര, അഴീക്കൽ തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. മത്സ്യബന്ധന മേഖലയെ പൂർണ്ണമായും തകർക്കുന്ന ഒരു അവസ്ഥയാകും ഖനനം മൂലം ഉണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പരാതി. ഏറ്റവും അധികം മത്സ്യങ്ങൾ ലഭിക്കുന്ന ഒരു പ്രദേശമാണ് കൊയിലോൺ ബാങ്ക് അഥവാ Kollam പാരി എന്നറിയപ്പെടുന്ന വർക്കല മുതൽ അമ്പലപ്പുഴ വരെയുള്ള പ്രദേശം. ആ പ്രദേശത്താണ് മണൽ ഖനനത്തിന് വേണ്ടിയുള്ള ആദ്യ നീക്കമുള്ളത്. വിവിധ രാഷ്ട്രീയ സംഘടനകൾ, ഒപ്പം തന്നെ വിവിധ മതസംഘടനകളൊക്കെ തന്നെ ഈ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ ഇതുവരെ ഇത് സംബന്ധിച്ചൊരു ചർച്ച നടത്താൻ തയ്യാറായിട്ടില്ല. സംസ്ഥാന സർക്കാരും മൗനം പാലിക്കുന്ന ഒരവസ്ഥയുണ്ട്. പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയാണ് Kollam തീരത്തുള്ളത്.
ഈ തോട്ടപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം കരിമണലിന്റെ വലിയ ഡെപ്പോസിറ്റുള്ള സ്ഥലമാണ്. നിലവിൽ തന്നെ ഖനനം നടക്കുന്നുണ്ട്. അതിനെതിരെ തന്നെ 10,000 ദിവസമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ പ്രക്ഷോഭത്തിലാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കൂടി ഖനനം വരുന്നത്. തീരമേഖലയെ വല്ലാണ്ട രീതിയിൽ ബാധിക്കും. കടൽ കരയിലേക്ക് 100 മീറ്ററോളം കയറുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട് ഈ തോട്ടപ്പള്ളി അമ്പലപ്പുഴ മേഖലയിൽ.
കരിമണൽ ഖനനത്തിനും കടൽ മണൽ ഖനനത്തിനുമെതിരെയുള്ള ഹർത്താലാണ് ഇന്ന് നടക്കുന്നത്. ആ ചെളി നീക്കം ചെയ്തിട്ടാണ് ഈ മണൽ ഖനനത്തിന് ഒരുങ്ങുന്നത്. ഈ ചെളിയാണ് ചാകരയുടെ അടിസ്ഥാനം. ഈ ചെളിയിലാണ് മത്സ്യങ്ങൾ പ്രജനനം നടത്തുന്നത്. മത്സ്യസമ്പത്തിനാകെ, ചെറു മത്സ്യങ്ങളെ ആകെ ഇല്ലാതാക്കുന്ന നടപടിയാണ് ഈ ഖനനം മൂലം ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.
ഒരു വള്ളം പോലും മീനുമായി ഇവിടെ എത്തിയിട്ടില്ല. ഒരു വണ്ടി പോലും ഇവിടെ നിന്ന് മീനുമായി പുറത്ത് പോയിട്ടില്ല. ജനങ്ങളൊക്കെ വലിയ ആശങ്കയിലാണ്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയൊക്കെ വ്യതിയാനം മൂലം തന്നെ നിലവിൽ തന്നെ വലിയ രീതിയിലുള്ള കടലാക്രമണം ഉണ്ടാകുന്ന സ്ഥലമാണ്.
മലബാറിലെ മത്സ്യബന്ധന മേഖലയും പൂർണ്ണമായും ഹർത്താലിനോട് യോജിച്ചു നിൽക്കുകയാണ്. ബേപ്പൂർ ഹാർബറിലാണ് ബോട്ടുകളും വള്ളങ്ങളും എല്ലാം അർദ്ധരാത്രിയോടുകൂടി തീരത്തേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മാർക്കറ്റും പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്.
കേരള സർക്കാർ കേന്ദ്രത്തിനെ കുറ്റം പറയുന്നത്, കേരള സർക്കാരിന് മൗനാനുവാദമുണ്ട്. പണിയെടുക്കുന്ന സ്ഥലത്താണ് ഈ മണ്ണെടുക്കുന്നത്. പൊതുവെ ഇപ്പം തന്നെ നമുക്ക് കേച്ചി മോശമാണ്. അപ്പം ഈ മണൽ ഖനനം കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി പണിക്ക് പോകാത്ത നല്ലത്.
ഓരെന്ത് പഠനം നടത്തണ? ഒരു കുറച്ച് ആളുകൾ തീരുമാനിക്കണ, ആണ്ട് കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്നു, ഇത്രയൊക്കെ തന്നെ. അല്ലാതെ എന്ത് പഠിക്കണം? മത്സ്യത്തൊഴിലാളിനെ പറ്റിയിട്ട് ഇവിടെ ആരാ എന്താ പഠിച്ചത്?
കാലാവസ്ഥ വ്യതിയാനം, ഡീസൽ വിലക്കയറ്റം, ഇതെല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ ആകെ പൊറുതിമുട്ടി നിൽക്കുന്ന അവസരത്തിലാണ് പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ മണലെടുക്കുന്ന ഒരു പദ്ധതി വന്നിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ.
ജാതിഭേദ വ്യത്യാസമില്ലാതെ മത്സ്യത്തൊഴിലാളി മൊത്തത്തിൽ ഈ സമരപരിപാടിയെ മുന്നോട്ട് പോകും. സർക്കാർ ഇതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഞങ്ങളിതുമായി മുന്നോട്ട് പോകാൻ തന്നെ ശക്തമായി മുന്നോട്ട് പോകാൻ തീരുമാനം.
അവരുടെ ഉപജീവന ഭീഷണിയാകുന്ന രീതിയിലുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നു എന്നുള്ള നിരാശയാണ്, അതിലുള്ള പ്രതിഷേധമാണ്. പൂർണ്ണമായും ഹർത്താലിനോട് യോജിച്ചു നിൽക്കുകയാണ്. മലബാറിലെ മേഖലയും മത്സ്യബന്ധനമില്ല, ഒപ്പം തന്നെ മാർക്കറ്റുകളും പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്.